അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. സൈദലവി ചേർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട അബീബികളെ, ഇത് ഷെയർ ചെയ്യുന്നവർക്ക് 20 പേർക്ക് നമ്മൾ ക്യാഷ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഗൂഗിൾ പേ ചെയ്ത് തരിക. അതിന് ചെയ്യേണ്ടത് ഈ പോസ്റ്റ് നിങ്ങൾ ഷെയർ ചെയ്യുക, അതിൻ്റെ സ്ക്രീൻഷോട്ട് എൻ്റെ ഓഫീസ് നമ്പറിൽ അയച്ചു കൊടുക്കുക. തീർച്ചയായിട്ടും 5 പേർക്ക് 2000 വീതം, അതുപോലെ തന്നെ 5 പേർക്ക് 1000 വീതം, ബാക്കി 10 പേർക്ക് 500 വീതം കേട്ടോ. അപ്പൊ നമ്മൾ ടോട്ടൽ 20 പേർക്കാണ് ഇതിന്റെ സമ്മാനം കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് കൊടുക്കാനുള്ള പ്രോപ്പർട്ടി ഇതാണ്. ഇത് എവിടെയെന്ന് ചോദിച്ചാൽ പാലക്കാട് ജില്ലയിലെ പാലക്കാട് കോഴിക്കോട് ഹൈവേ കാഞ്ഞിക്കുളം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ കാഞ്ഞിക്കുളത്ത് നിന്ന് കറക്റ്റ് 400 മീറ്റർ മാത്രമാണ് ഹൈവേന്ന് ഇവിടേക്കുള്ള ദൂരം. അതായത് കോഴിക്കോട് പാലക്കാട് ഹൈവേ കാഞ്ഞിക്കുളം, കാഞ്ഞിക്കുളത്ത് നിന്ന് 400 മീറ്റർ. ഈ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് 25 സെന്റ് സ്ഥലം, 25 സെന്റ് സ്ഥലവും അതുപോലെ തന്നെ ഹോളോ ബ്രിക്സിൻ്റെ കമ്പനി, ചുറ്റോടും മതിൽ കൂടിയിട്ടുള്ള നല്ലൊരു കോമ്പൗണ്ട്, മാത്രമല്ല അതിൻ്റെ മെഷീനറി സാധനങ്ങൾ എല്ലാം ഉൾപ്പെടെ വളരെ വില കുറവായിട്ട് കൊടുക്കുന്നത്. കാരണം വലിയ വിലയൊന്നും ഇല്ലാത്ത റോഡ് സൈഡാണ് നിങ്ങൾക്ക് കാണാം. ഇവിടെ സ്ഥലത്തിനുള്ള വിലയും കൂടി ഇതിലായിട്ടില്ല. ഇത് പറയുമ്പോൾ അത് അർജൻറ്റ് വിൽപ്പന ആയതുകൊണ്ടാണ്. ഇൻഷാല്ല ഫുള്ളായിട്ടൊന്ന് കാണും. അതുപോലെ തന്നെ ഇതെന്ന് പറഞ്ഞാൽ അതാ ബസ് പോകണം ശ്രീകൃഷ്ണപുരം കല്ലടിക്കോട് കേട്ടോ. അതേപോലെ കോങ്ങാട് കടമ്പഴിപ്പുറം എന്ന ഭാഗത്ത് നിന്ന് ഇവിടുന്ന് 400 മീറ്ററാണ് നമ്മുടെ ഹൈവേയിലേക്കുള്ള ദൂരം, കൂടുതലൊന്നുമില്ല. അതും കൂടെ നിങ്ങളെ അറിയിക്കുക. അവിടുന്നോ? അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതുണ്ടോ നമ്മൾ പാലക്കാട് കോഴിക്കോട് ഹൈവേ ആണ് കണ്ടോ, മനസ്സിലായോ? ഇത് മുണ്ടൂർ കഴിഞ്ഞ് നമ്മുടെ മണ്ണാർക്കാടിൻ്റെ അടുത്താണ്. ഇത് മണ്ണാർക്കാട് പാലക്കാട് ബസ്സാണ്. അതേപോലെ തന്നെ കോഴിക്കോട് ഭാഗത്തേക്കുള്ള ഹൈവേ ആണ് ഇത് കേട്ടോ, പാലക്കാട് കോഴിക്കോട് ഹൈവേ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നമ്മുടെ ചാനൽ കാണുന്നവർ ഒന്ന് ശ്രദ്ധിക്കണം. ഇവിടുന്ന് 400 മീറ്ററാണ്. ഇതും ബസ് റൂട്ടാണ് കേട്ടോ, ഇതും ബസ് റൂട്ടാണ്. അപ്പോൾ നമുക്ക് ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലെല്ലാവർക്കും സമ്മാനമുണ്ട് കേട്ടോ. ഒരുപാട് പേർക്ക്, 10-20 പേർക്ക് ഷെയർ ചെയ്യുന്നവർക്ക് നമ്മൾ സമ്മാനമുണ്ട്. അത് ക്യാഷാണ്. നിങ്ങളുടെ ഗൂഗിൾ പേ നമ്പർ ഇതിൽ അയച്ചു തരുന്നതായിരിക്കും. മാത്രമല്ല ഈ കാണുന്നവർ സ്ക്രീൻഷോട്ട് നേരെ ബിസ്മി റിലേഷൻ്റെ ഓഫീസ് നമ്പറിൽ അയച്ചു കൊടുക്കണം. വേറെ നമ്പറിൽ അയച്ചാൽ പരിഹരിക്കുകയല്ല. ഓഫീസ് നമ്പർ ഇതിൽ വെക്കുന്നുണ്ട്, അതിലാണ് നമ്മൾ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ മാസം മാസം നറുക്കെടുപ്പുണ്ട് കേട്ടോ. അതിൻ്റെ പുറമെ എല്ലാ മാസവും നമുക്ക് നറുക്കുണ്ട്, യാതൊരു സംശയമില്ല. എല്ലാവരും ഷെയർ ചെയ്തോളൂ, യൂട്യൂബും ഫേസ്ബുക്കും കേട്ടോ. ഇൻഷാ അല്ലാ ഈ റോഡ് 400 മീറ്റർ മാത്രമാണ് ഹൈവേ എന്നുള്ള ദൂരം. അവിടെ ഒരു സെൻറ്റ് സ്ഥലത്തിൻ്റെ വില എത്രയെന്ന് അറിയെങ്കിൽ 3 റുപ്യാണ്. അധികം കൂടി ചോദിക്കുന്നില്ല. ആകെ 25 സെൻറ്റ് സ്ഥലം, നല്ലൊരു കമ്പനിയാണ്. ആകെ 50 ലക്ഷത്തിന് താഴെയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇതാണ് പാലക്കാട് കോഴിക്കോട് ഹൈവേ കാഞ്ഞിക്കുളത്ത് നിന്ന് വരുന്ന റോഡ്. MLA road stop എന്നാണ് നമുക്ക് ഇവിടേക്കുള്ള ദൂരം 400 മീറ്റർ കേട്ടോ. അത് മാത്രമല്ല നിങ്ങൾക്ക് ഇത് ഈ ഭാഗത്തു കൂടെയൊക്കെ നല്ല ഏരിയയാണ്, നല്ല വീടുകൾ, കാര്യങ്ങൾ, കടറൂമുകൾ, ബിൽഡിങ്ങുകളൊക്കെ ഉള്ള ഏരിയയാണ്. ഇവിടെ നമുക്ക് കൊടുക്കാനുള്ള പ്രോപ്പർട്ടിയാണ് ഇത്. ഇത് കണ്ടില്ലേ, തൊട്ടടുത്തൊക്കെ നല്ല നല്ല വലിയ വലിയ വീടുകൾ, സൗകര്യങ്ങൾ. പ്രത്യേകിച്ച് ഇങ്ങോട്ട് പറയാനുള്ളത്, ഇത് സ്ഥലത്തിൻ്റെ വില പോലും ഇല്ല, അർജൻറ്റ് വിൽപ്പന ആയതുകൊണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തോളി, അത് സബ്സ്ക്രൈബ് ചെയ്തോളി. നിങ്ങളെ കാത്തിട്ട് 20 പേരെ കാത്തിട്ട് സമ്മാനം നിൽക്കുകയാണ് കേട്ടോ. ഷെയർ ചെയ്യുന്നവർക്ക് ഇത് നമ്മൾ കൊടുക്കുന്ന 5 പേർക്ക് 2000 അതുപോലെ തന്നെ 5 പേർക്ക് 1000, ബാക്കി 10 പേർക്ക് 500 റുപ്യ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടാവും. അതുപോലെ തന്നെ ആരാണെങ്കിലും ഷെയർ ചെയ്ത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എൻ്റെ ഓഫീസിലേക്ക് അയക്കുക. അപ്പോൾ ഇവിടെ നമുക്ക് ഇതിനെക്കുറിച്ച് പറയാം. ഇതാണ് നമ്മുടെ ഓഫീസ് റൂം കണ്ടോ, ഇതാണ് ഓഫീസ് റൂം. അതുപോലെ തന്നെ കോമ്പൗണ്ട് മതിലൊക്കെ നല്ല വെട്ടുകല്ലുകൊണ്ട് കെട്ടിയിട്ട് നല്ല ഭംഗിയിലാണ്. അതേപോലെ തന്നെ ഗേറ്റും കാല് മതിൽ കാര്യങ്ങളൊക്കെ കണ്ടില്ലേ നിങ്ങൾ, നല്ല അതിഗംഭീരമായ പ്രോപ്പർട്ടിയാണ്. ഇതാ ഇനി നിങ്ങൾക്ക് ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ കാണാം, നമുക്ക് കട്ടകൾ അടിച്ചത് കാണാം. അതേപോലെ തന്നെ കട്ടട ഇതൊക്കെ കാണും കേട്ടോ, എല്ലാം കാണണം. ഷെഡ് കാണണം, പുതിയ പുതിയ ഷെഡാണ് കേട്ടോ, പുതിയ ഷെഡാണ്. അതുപോലെ തന്നെ ജോലിക്കാർക്ക് താമസിക്കാനുള്ളത് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളൊന്ന് കാണണം ഫുള്ളായിട്ട് അവസാനം വരെ, നമുക്ക് ലാസ്റ്റ് വരെ ഒന്ന് പോകാം. വെള്ളത്തിൻ്റെ സൗകര്യം കുഴൽ കിണറാണ്. അതുപോലെ തന്നെ ജോലിക്കാർക്ക് താമസിക്കാനുള്ള ഒരു ക്വാർട്ടേഴ്സ് ഉണ്ട് ഇതിൽ കേട്ടോ, ജോലിക്കാർക്ക് താമസിക്കാൻ. അതുപോലെ തന്നെ ഇതൊക്കെ പെട്ട ഈ മെഷീനറിയൊക്കെ പെടുവേ, ആ മെഷീനറി കാണിച്ചു കൊടുക്ക്, എല്ലാ മെഷീനറികളും പെടും. അതുപോലെ തന്നെ ഇതിൻ്റെ വില നമ്മൾ പറയും. അതിൻ്റെ പുറമെ ഈ വിലയുടെ പുറമേയാണ് ഇതിൽ എത്രയോ കട്ടയുള്ളത് വെച്ചാൽ ആ കട്ടയുടെ പൈസ നിങ്ങൾ എക്സ്ട്രാ കൊടുക്കേണ്ടി വരും. കട്ട ഇതിൽ പെടില്ല. കട്ടയുടെ പൈസ എത്ര കട്ടയാണോ ഉള്ള സ്റ്റോക്ക് അതിനനുസരിച്ചിട്ട് കൊടുക്കേണ്ടി വരും. അതേപോലെ തന്നെ മെഷീനറി, ഈ കട്ടയുടെ പൈസ എന്ന് പറയുമ്പോൾ നമുക്കതിൽ ലാഭമുള്ളതല്ല, അതിൽ മുതൽ എത്ര കട്ടയ്ക്ക് വരുന്നത് വെച്ചാൽ ആ പൈസയാണ് കൊടുക്കേണ്ടത് കേട്ടോ. ചെറുതും വലുതുമായ ഒരുപാട് കട്ടകളുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾ വാങ്ങുന്ന ആൾ വരുന്ന സമയത്ത് ഇത് എത്ര കട്ട ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് കട്ടയുടെ കാര്യം ഇങ്ങനെ പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇതാ മെഷീനറി സാധനങ്ങൾ, ഇതാ കട്ട ഉണ്ടാക്കുന്ന മെഷീന് കാര്യങ്ങൾ നല്ല സൂപ്പർ സാധനമാണ് കേട്ടോ. ഇതെല്ലാം ഉൾപ്പെടും. ഈ വണ്ടി പെടില്ല കേട്ടോ. ചിലർ ചോദിക്കും വണ്ടി ഉണ്ടോയെന്ന്, വണ്ടിയില്ല. അതുപോലെ തന്നെ നമുക്ക് ഇതാ ബാക്കിലേക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നല്ല സ്ഥലമാണ്, ഇതല്ലേ. അതുപോലെ തന്നെ ജോലിക്കാർക്ക് താമസിക്കാനുള്ള ഷെഡാണ് കേട്ടോ, ജോലിക്കാർക്ക് താമസിക്കാനുള്ളത്. അതേപോലെ ബാക്കിൽ ബാത്റൂം സൗകര്യങ്ങൾ. അപ്പം കിതർക്കേ ഭായ്, കിതർക്കേ ഡൽഹി കണ്ടോ, ഇവിടെ ജോലിക്കാർക്ക് താമസിക്കാനുള്ള കാര്യങ്ങൾ സൗകര്യങ്ങളും ഒക്കെ ഉണ്ട് കണ്ടില്ലേ. പ്രിയപ്പെട്ട ഹബീബികളെ കാണണം നിങ്ങൾ കണ്ടോ. ഇനി നമുക്ക് ഒന്നും കൂടെ നമുക്ക് ഈ സെൻട്രൽ ഭാഗം നിങ്ങൾക്ക് ഒന്നും കൂടെ വ്യക്തമായിട്ട് കാണിച്ചു തരാം. വെള്ള ടാങ്ക് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് വെട്ടല് സ്റ്റോക്ക് ഉണ്ട്, അതൊക്കെ ഇതിൽ പെടും കേട്ടോ. ഈ വെട്ടല് സ്റ്റോക്കേ അത് നമുക്ക് ഇനി ബാക്കിലൊരു സൈഡ് മതിൽ വേണം കെട്ടാണ്ട് വേണം വാങ്ങുന്നവർക്ക് കേട്ടാ. ആപ്പ് കിധർ കാ ഭായ്? बिहार के। अच्छा अच्छा, कितना साल हो गया इधर?
इधर हो गया।
कितना साल हो गया?
इधर हो गया 2-2.5 महीने।
अच्छा अच्छा, पहले किधर था?
पहले उधर का ठीक है।
काम कैसा है? अच्छा है। सेट कैसा है?
अच्छा है।
अच्छा है सेट। अच्छा अच्छा, अभी नया सेट आएगा, अच्छा आदमी आने दो। हाँ, काम को आप पे रहेगा, दूसरा आदमी नहीं है। अच्छा जाएगा तो। और क्या ले, तुम लोग कितना आदमी इधर?
बढ़िया। 2 आदमी।
दो आदमी है, <coughs> दोनों बिहार के। अच्छा अच्छा अच्छा, अब ये बेच दे, अभी अभी नया सेट आएगा, ठीक है। അങ്ങനെ മിഷനറി കാര്യങ്ങൾ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു സാധനം കണ്ടു, ഇതൊക്കെ ഉണ്ടോ? അത് നല്ല വില കൊടുത്താ ഇതൊന്ന് കാണിച്ചു കൊടുത്താ ഇതുണ്ടോ? ഇതൊക്കെ ഇതിൽ പെട്ടാണ് കേട്ടോ, കട്ട കൊണ്ടാളുള്ളതേ. ഇത് നമ്മൾ കാണിച്ചില്ല നിങ്ങൾക്ക്. ഇതാ ഇതൊന്ന് കാണിച്ചു കൊടുത്താ. ഇതാ ഇത് കട്ട കൊണ്ടാകാനുള്ളത്, സിമെൻറ്റ് കൊണ്ടുവരാനുള്ളത്. കണ്ടോ, ഇതിങ്ങനെ വെളിച്ചം കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ ഏത് ഭാഗത്തൂടി പോകും. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇനി കൂടുതലായിട്ട് നിങ്ങളോടൊന്നും പറയുന്നില്ല.
അപ്പോൾ എൻ്റെ ചാനൽ കാണുന്ന ഓരോ ഹബീബിങ്ങളും കാണേണ്ടത് എന്താ പറയുക, ഇത് എവിടെയെന്ന് ചോദിച്ചാൽ ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ വൈൻഡപ്പ് ചെയ്യുമ്പോൾ ഒന്ന് രണ്ട് കാര്യം നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, bismi real estate എന്നുള്ള യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്നവരാണെങ്കിലും ഇതൊന്ന് ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലട്ടൺ ഒന്ന് അമർത്താ ടിക്കറ്റ് എന്ന് പറഞ്ഞിട്ട് എന്നിട്ട് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എൻ്റെ ഓഫീസ് നമ്പറിലേക്ക് അയക്കുക. വേറെ നമ്പറിലേക്ക് അയക്കരുത്, ഓഫീസ് നമ്പറിലേക്ക് അയക്കാൻ പാടുള്ളൂ. ആ ഓഫീസ് നമ്പറിലേക്ക് അയച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് നറുക്കെടുക്കും. ഇത് നറുക്കെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴാണ് നറുക്കെടുക്കുക അറിയാം, ഇത് കച്ചവടം കഴിഞ്ഞ ഉടനെ നറുക്കെടുക്കും. ഇതൊക്കെ 3 ദിവസം കൊണ്ട് കച്ചവടം ചെയ്യണം നമുക്ക്. അപ്പോൾ നറുക്കെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുന്നറിയാം, 20 പേർക്ക് നമ്മൾ സമ്മാനം കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ നിങ്ങൾ ഫേസ്ബുക്കിൽ നമ്മൾ ഇട്ട് കണ്ടില്ലേ, കൊടുക്കാന്ന് പറഞ്ഞാൽ കൊടുക്കും, ഒരു സംശയമില്ല. അത് 10 പേർക്ക് 2000 റുപ്യ വീതമായിരുന്നു. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് 5 പേർക്കാണ് 2000, 5 പേർക്ക് 1000, ബാക്കി 10 പേർക്ക് നമ്മൾ 500 രൂപ. കാരണം നമ്മുടെ യൂട്യൂബിൻ്റെ വരുമാനം നിങ്ങളും ഒരല്പം എടുക്കണം. കാരണം എന്താ അറിയോ, ഇതിങ്ങനെയാണ് സംഭവം, നമുക്കെന്തിനാ പൈസ, അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ, ഇതൊന്ന് ചാനൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ ഫേസ്ബുക്ക് ID നോക്കുക, സൈദലവി വാഴൂർ എന്നുള്ള ഫേസ്ബുക്ക് ID ഉണ്ടാവും, അതൊന്ന് ഷെയർ ചെയ്താലേ. അതുപോലെ തന്നെ പ്രിയപ്പെട്ട ഹബീബിടെ, നിങ്ങളുടെ പ്രോപ്പർട്ടി എവിടെയെങ്കിലും ഇതേപോലെ വിൽക്കാനുണ്ടെങ്കിൽ നമ്മളെ സമീപിക്കുക. bismi real estate വന്നിട്ട് യൂട്യൂബ് ചാനൽ വഴി അല്ലെങ്കിൽ ഫേസ്ബുക്ക് വഴി നമ്മൾ നിങ്ങൾക്ക് ബിസിനസ് ചെയ്ത് തരും. അപ്പോൾ എൻ്റെ ഫേസ്ബുക്ക് ID Saithalavi Vazhoor, Saithalavi Cherpulassery, Bismi real, അങ്ങനെ 3 ID ആണ്. അതൊക്കെ ഒന്ന് ഷെയർ ചെയ്തോളൂ. എൻ്റെ സ്ക്രീൻഷോട്ട് വേഗം എൻ്റെ ഓഫീസിൽ അയച്ചോളി, നിങ്ങൾക്ക് തീർച്ചയായിട്ടും സമ്മാനം. അതുപോലെ തന്നെ മാസം മാസം നമ്മൾ ഒരു സമ്മാനം നിങ്ങൾക്ക് കണക്കാക്കുന്നുണ്ട്. അത് എങ്ങനെയെന്നുള്ളത് ഇൻഷാ അല്ലാഹ് അധികം വൈകാതെ തീരുമാനിക്കാം. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യും. എൻ്റെ സ്ക്രീൻഷോട്ട് ഓഫീസിൽ വിട്ടോളി, കാരണം ഇതിലൊക്കെ നറുക്കെടുപ്പുണ്ട്. അതുപോലെ തന്നെ ഇനി മാസം മാസം എല്ലാ മാസവും നമ്മൾ അവസാനത്തെ ഡേറ്റ് നോക്കിയിട്ട് നല്ലൊരു ദിവസം നോക്കിയിട്ട് നമ്മൾ എല്ലാ വീഡിയോസിനും വേണ്ടിയിട്ട് നല്ലൊരു സമ്മാനം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അത് എന്തായാലും ഈ മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ അറിയിക്കും എങ്ങനെയാണ് എത്രയാണ്. ചിലപ്പോൾ 20 എന്നുള്ളത് 30 40 പേർക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനൊക്കെ എന്ത് വേണം, നിങ്ങളുടെ ഷെയർ വേണം, സപ്പോർട്ട് വേണം, സഹായം വേണം. ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, നമുക്കിങ്ങനെ ബിസിനസ് നടത്താൻ കഴിയുന്നത്. മാത്രമല്ല ഇതിൽ നിന്ന് കിട്ടുന്നതാണ് നമ്മൾ ചാരിറ്റിയിലേക്ക് ഉപയോഗിക്കുന്നത്. ചാരിറ്റി പറഞ്ഞാൽ എങ്ങനെയെന്നറിയോ, എങ്ങനെ അർഹതപ്പെട്ടവർക്ക് ഓണത്തിനായാലും പെരുന്നാൾക്കായാലും നമ്മൾ കിറ്റ് കൊടുക്കുന്നു. അതേപോലെ തന്നെ റംസാനിന് നമ്മൾ കൊടുക്കുന്നു. വർഷത്തിൽ 3 പ്രാവശ്യമാണ് നമ്മുടെ ഇതിൻ്റെ ചാരിറ്റി പ്രവർത്തനം, അല്ലാതെ മറ്റൊന്നുമില്ല. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പിലേക്ക് എത്തിക്കുക. ഇതിൻ്റെ വില ഞാൻ പറഞ്ഞു തരാം, വെറും 50 ലക്ഷം രൂപയാണ്. എങ്കിലും 50 ലക്ഷം രൂപയ്ക്ക് താഴെ എന്ന് തന്നെ പറയാം. എന്തെങ്കിലും ഒരു 10 25 കമ്മിയാക്കിയിട്ട് നമുക്ക് മേടിക്കാം. ഇവർ 55ഒക്കെയാണ് എന്നോട് ആവശ്യപ്പെട്ടത്. അതുപോലെ തന്നെ പ്രിയ സുഹൃത്തുക്കളോട് പറയാനുള്ളത്, ഇത് പാലക്കാട് കോഴിക്കോട് ഹൈവേന്ന് കറക്റ്റ് 400 മീറ്ററേ ഉള്ളൂ. ഹൈവേയിൽ ഒരു സെൻറ്റ് സ്ഥലത്തിൻ്റെ വില എന്താണെന്നറിയാം, ഇവിടെ ഒരു സെൻറ്റ് സ്ഥലത്തിൻ്റെ വില എന്താണെന്ന് നിങ്ങൾ അന്വേഷിക്കുക. അപ്പോൾ 25 സെൻറ്റ് സ്ഥലം നല്ല കോമ്പൗണ്ടോട് കൂടിയിട്ടുള്ള സ്ഥലമാണ്, വെള്ള സൗകര്യമുണ്ട്, എല്ലാം ഉണ്ട്. ഇതിൻ്റെ വില 50 ലക്ഷത്തിന് താഴെ, 50 ലക്ഷത്തിന് താഴെ. അപ്പോൾ എല്ലാവരും സ്ക്രീൻഷോട്ട് ഓഫീസിൽ അയച്ചോളിട്ടാ. ആർക്കാ കിട്ടാൻ പറ്റില്ല. അപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ കണ്ടോ വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും അത് ഇതൊക്കെ കൊടുത്തത്, TV ഒക്കെ കൊടുത്തത്. അപ്പോൾ അതുപോലെ അന്ന് 10-15 പേര് കൊടുത്തിരുന്നു. കോഴിക്കോട്ടൊക്കെ നമ്മൾ ഫസ്റ്റ് പ്രൈസ് ഫ്രിഡ്ജൊക്കെ പോയത്. അതേപോലെ മലപ്പുറത്തേക്കാണ് നമ്മുടെ വാഷിംഗ് മെഷീൻ പോയത്. അതേപോലെ ഇനി പൈസയാണ്, കാരണം ആളുകൾ വരേണ്ട ആവശ്യമില്ല, ഗൂഗിൾ പേ നമ്പർ ഉണ്ടായാൽ മതി. അപ്പോൾ നിങ്ങളുടെ നമ്പർ ഇത് എന്ത് ചെയ്യണം, വാട്സപ്പ് അവിടെ ഓഫീസിൽ അയച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ നമ്പർ അവിടെ കിട്ടും. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ എല്ലാവരും ഷെയർ ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പുകളിൽ എത്തിക്കുക. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും മഹസ്സലാമ മഹസ്സലാമ.